chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിന്റെ വാർഷികാഘോഷം "നിറമേളം 2025" എന്ന പേരിൽ സംഘടിപ്പിച്ചു. You are Pradeep MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്കൂളുകളും നല്ല കെട്ടിടങ്ങളായി മാറി. ഇപ്പോൾ നമുക്ക് ഈ കെട്ടിടം കൂടെ പോയാൽ, ഇപ്പോൾ മാഷ് പറഞ്ഞത് കുറച്ച് പൈസ കൂടെ കിട്ടിയാൽ, ഇപ്പോൾ നിലവിൽ അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്, അതിന് മീതെ ഒരു 4 ക്ലാസ് റൂം കൂടെ കിട്ടിയാൽ നമുക്ക് നമ്മുടെ കുട്ടികളെല്ലാവരും ആ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി, ഇപ്പോൾ അപ്പുറത്തൊരു വലിയ കെട്ടിടമുണ്ട്, ഇനി ആ കെട്ടിടത്തിൽ പണി കഴിഞ്ഞാൽ അതും ഉപയോഗപ്പെടുത്തി ഇതിൻ്റെ പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റിയാൽ കുട്ടികൾക്ക് അത്യാവശ്യം ഓടിക്കളിക്കാനുള്ള മുറ്റം കിട്ടും. അപ്പോൾ നല്ല സ്കൂളായി, അല്ല നല്ല സ്കൂൾ വെച്ചാൽ നല്ല സൗകര്യമുള്ള സ്കൂളായി എന്ന ഒരു സൗകര്യം പറഞ്ഞു. നമുക്കത് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കാം. ഏതായാലും ആ ആവശ്യം ന്യായമാണ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് മാഷ് ഇത് ഒരു അഭ്യർത്ഥന നടത്തുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞത് 116-ാം വർഷം, 115 വർഷത്തിന് മുമ്പേ ഉള്ള ഒരു ചിത്രം ഇപ്പൊ മാറി മാറി ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാൽ ഇതേ ചിത്രം ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ കുട്ടികൾ പഠിച്ചിരുന്ന അല്ലെങ്കിൽ ഇതിന് മുൻകാലങ്ങളിലെ ആളുകൾ, ഇപ്പൊ പ്രായമുള്ള ആളുകളാവും, അവരൊക്കെ ഇവിടെ പഠിച്ചു പോയത് അത്തരം സൗകര്യത്തിലായിരുന്നു പണ്ടിവിടെ. എന്നാൽ കേരളം വിട്ടാൽ മറ്റ് സംസ്ഥാനത്ത് ഇപ്പോഴും ഓലമേഞ്ഞതും ഷീറ്റും മേൽക്കൂരെല്ലാം ഷീറ്റ് വലിച്ചു കെട്ടിയ അവസ്ഥയാണ് സർക്കാർ സ്കൂളുകൾ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് നല്ല ഫാനും അതുപോലെ തന്നെ നല്ല വെളിച്ചവും കാറ്റ് സഞ്ചാരമുള്ള കെട്ടിടം, എല്ലാ സൗകര്യം, ഇന്റർനെറ്റ് സൗകര്യം ഉൾപ്പെടെ എല്ലാ സൗകര്യം ഉണ്ടാക്കി കൊടുത്താണ് കേരളത്തിലെ വിദ്യാഭ്യാസം മുമ്പോട്ട് പോകണമെങ്കിൽ കേരളം വിട്ടാൽ മറ്റു പല സംസ്ഥാനത്ത് സ്വകാര്യ സ്കൂളുകളല്ല കേട്ടോ, സർക്കാർ സ്കൂളിലാണ് ഞാൻ പറഞ്ഞത്.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസമെന്നും സർക്കാർ സ്കൂളുകൾ തമ്മിൽ പോലും വികസനത്തിന്റെ കാര്യത്തിൽ മത്സരമുള്ളതായും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് you are Pradeep MLA അഭിപ്രായപ്പെട്ടു. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. 116 വർഷം പഴക്കമുള്ള കിള്ളിമംഗലം UP സ്കൂളിൽ സംസ്ഥാന സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതി വഴി 2 കോടി രൂപ ചിലവിൽ അടുക്കള, ഹാൾ, ബാത്റൂം എന്നിവയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സ്കൂളിന്റെ തനത് പദ്ധതിയായ അക്ഷരവെളിച്ചം വഴി നിരവധി പരിപാടികളാണ് സ്കൂളിൽ നടത്തുന്നതെന്നും സ്കൂൾ പ്രധാന അധ്യാപകൻ എൻ.എം. ബർജിലാൽ പറഞ്ഞു. കുട്ടികളുടെ രചനകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച പുസ്തകമായ കുഞ്ഞെഴുത്തുകളുടെ പ്രകാശനം you are Pradeep MLA നിർവഹിച്ചു. ചടങ്ങിൽ 2023-24 അധ്യയന വർഷത്തിലെ LSS വിജയികളായ എം.എ. ആരാധ്യ, K R. Avinash, എൻ.വി. അമർനാഥ്, K R. Ashwin, PS. Muhammad Shaban, USS വിജയി ടി.എം. മയൂഖ എന്നിവരെ ആദരിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, വാർഡംഗങ്ങളായ രാംദാസ് കാറാത്ത്, കെ കെ രാജശ്രീ, BPC K Pramod, മുൻ പ്രധാനാധ്യാപകരായ T Chandrika, CS Sushama, staff secretary K R Bindu, അധ്യാപക രക്ഷാകർതൃ സമിതി ഭാരവാഹികളായ വിദ്യ രാധാകൃഷ്ണൻ, K M Monisha, P A Arshad, K S Sandhya, PTA president T R Manikandan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.